ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അതേ, എത്ര ദിവസമായെന്നോ കുളിച്ച് വിളക്ക് കൊളുത്തിട്ട്. നകുലേട്ട മാറിക്ക് അങ്ങട്, നേരം പോയി. അവനെ മാറ്റിയ ശേഷം അമ്മ പെട്ടെന്ന് റൂമിലേക്ക് പോയി. ഇവിടെ ഒരുത്തൻ കണ്ണിൽ എണ്ണയൊഴിച്ചിരിപ്പ് തുടങ്ങിയിട്ട് വർഷം എത്രയായെന്നോ. ഇതിങ്ങനെ പോയാ പിന്നെ ഞാൻ എന്തേലും അക്രമം കാണിക്കും കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. മാറി ഉടുക്കുവാനുള്ള തുണിയുമെടുത്ത് വാഷ്റൂമിലേക്ക് ഓടുമ്പോൾ അവൻ പറയുന്ന കേട്ട് അമ്മു ചിരിച്ചു. വേഗം കുളി കഴിഞ്ഞിറങ്ങി വന്നിട്ട് വിളക്കൊക്കെ ഒന്ന് തുടച്ചു മിനുക്കി. ശേഷം കിണ്ടിയിൽ നിന്നും അല്പം വെള്ളമെടുത്തു വെച്ചു. കുറച്ച് പനിനീര് അവിടെ മാകെ കൈവെള്ളയിലെടുത്തൊന്ന് കുടഞ്ഞു. ചന്ദനത്തിരി കൂടി എടുത്തു വെച്ചിട്ട് വിളക്ക് കൊളുത്തി. പറഞ്ഞത് ശരിയാ. ഈ പെണ്ണിങ്ങനൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു മനസ്സുഖം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. അമ്മു മന്ത്രം ജപിക്കുന്നത് കേട്ടുകൊണ്ട് നകുലൻ അവളുടെ അരികിലായി നിന്നു. ആ, സാക്ഷാൽ മഹാദേവന് പോലും ഇത്രയും കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. ബാക്കിയുള്ളവൻ്റെ അവസ്ഥയെ. ചപ്പാത്തിക്ക് മാവ് കുഴച്ചുകൊണ്ടിരുന്ന അമ്മുവിൻ്റെ അടുത്ത് ഒരു കസേരയൊക്കെ ഇട്ടിരിക്കുകയാണ് നകുലൻ. എന്തൊക്കെയായാലും ശരി, പെണ്ണിനെ ഇന്ന് വീഴിക്കും, യാതൊരു മാറ്റവുമില്ല. അവനാണെങ്കിൽ തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്. നകുലേട്ടന് കുളിക്കാൻ വെള്ളം വെക്കണോ? പെട്ടെന്ന് വിഷയം മാറ്റാൻ അമ്മു ചോദിച്ചു. കുളിപ്പിച്ച് കിടത്താൻ നിനക്ക് ധൃതിയായോ? ഇക്കുറി അവന് ദേഷ്യം വന്നു. എന്നാണോ ഞാൻ പറഞ്ഞേ? അമ്മു സങ്കടത്തോടെ അവനെ നോക്കി. അല്ലാതെ പിന്നെ ഞാനിങ്ങനെ ഓരോ കാര്യം പറയുമ്പോൾ നീ ഉരുണ്ട് കളിക്കുവാ. നിനക്കെന്നോട് താല്പര്യമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതിനിങ്ങനെ വളച്ചു കെട്ടേണ്ട കാര്യമില്ല, അത്ര തന്നെ. നകുലൻ എഴുന്നേറ്റുകൊണ്ട് അമ്മുവിനെ ഗൗരവത്തിൽ നോക്കി. നകുലേട്ടനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നെങ്കിൽ ഇന്നീ വീട്ടിൽ ഇതുപോലെ നമ്മൾ രണ്ടും ഉണ്ടാവില്ലായിരുന്നു. അത് നിന്റെ ഗതികേട് കൊണ്ട് പറ്റിപ്പോയി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ലേശം കെറിവോടെ നകുലൻ എഴുന്നേറ്റ് ഹോളിലേക്ക് പോയി. ഇതെങ്കിലും ഏറ്റാ മതിയായിരുന്നു, ഇങ്ങനൊരു സാധനം. ഇതിനെ എങ്ങനെ മെരുക്കിയെടുക്കുമോ? സ്വയം തപിച്ചുകൊണ്ട് അവൻ വന്ന് സെറ്റിയിലിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയും എടുത്ത് അമ്മു ടേബിളിൽ വെച്ചു. ഭക്ഷണം കഴിക്കാൻ വരും നകുലേട്ടാ. അവൾ അവൻ്റെ അരികിലേക്ക് വന്നു. നകുലനാണെങ്കിൽ ഫോണിൽ നോക്കി കിടക്കുവാണ്. അതേ, കഴിക്കാൻ വരുന്നില്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്. അവൾ ഇത്തിരി ശബ്ദമുയർത്തി പറഞ്ഞു. നീ കഴിച്ചോളൂ, ഞാനല്പം കഴിഞ്ഞേ ഉള്ളൂ. കഷ്ടമുണ്ട് കേട്ടോ നകുലേട്ടാ, എഴുന്നേറ്റ് വരുന്നുണ്ടോ മര്യാദയ്ക്ക്? മര്യാദ കൂടിപ്പോയതാ പ്രശ്നം. നീ ചെല്ല്, ഞാൻ വന്നോളാം. അവൻ അമ്മുവിനെ ശ്രദ്ധിക്കാതെ കൊണ്ട് ഫോണിൽ നോക്കി വീണ്ടും ഇരുന്നു.
കുറച്ച് സമയം കൂടി നിന്നിട്ട് അമ്മു മുറിയിൽ നിന്നിറങ്ങിപ്പോയതും നകുലൻ ഫോണെടുത്ത് ബെഡിലേക്കിട്ടു. എന്നിട്ട് തല ഉയർത്തി ഒന്ന് നോക്കി. അവൾ പോയെന്ന് കണ്ടതും ഊറിച്ചിരിച്ചു. ഇന്നിവിടെ ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെടും മോളെ. ഞാൻ ആരാ മുതലെന്ന് നീ കണ്ടു. പതിയെ ഇടം കൈ കുത്തി എഴുന്നേറ്റു. നാശം പിടിക്കാൻ ഏത് നേരത്താണോ ഈ കയ്യ്? പിറുപിറുത്തുകൊണ്ട് മുറിയിൽ നിന്ന് ഇറങ്ങിച്ചെന്നപ്പോൾ അമ്മു അവിടെ ഒന്നുമില്ല. നേരെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മുവിനെ നോക്കിയപ്പോൾ അവന് നെഞ്ചു നീറി. എന്തുപറ്റി? നീ എന്തിനാ കരയുന്നേ? അവളോട് താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തിയതും അവള് മുഖം ചെരിച്ചുകൊണ്ട് കണ്ണീർ തുടച്ചു. ഡീ, എന്താ, എന്തിനാ കരയുന്നേ? വീണ്ടും അവൻ ചോദിച്ചതും പെണ്ണവൻ്റെ നെഞ്ചിലേക്ക് വീണ് ഇറുക്കി പുണർന്നു. എനിക്ക് ഒരുപാടിഷ്ടാ, ഒരുപാട് ഒരുപാടിഷ്ടം. എൻ്റെ ജീവനല്ലേ, പിന്നെന്തിനാ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മു കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ സത്യത്തിൽ അവനും സങ്കടായി. പ്രണയിച്ചിട്ടൊന്നുമില്ല, ശരിയാ. പക്ഷെ എനിക്കും എൻ്റെ ഉള്ളിലെവിടെയോ നകുലേട്ടനെ കാണുമ്പോഴൊക്കെ ഒരിഷ്ടമുണ്ടായിരുന്നു. യദുവേട്ടനോടും കിച്ചേട്ടനോടും ഒക്കെ കൂടി നടക്കുമ്പോൾ അവരോടൊന്നുമില്ലാത്ത എന്തോ ഒരിത് അങ്ങനെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. സത്യമായിട്ടും തോന്നിയിട്ടുണ്ട്. എൻ്റെ സതിയമ്മയാണേൽ. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ അവളുടെ വായ മൂടി. മതി പറഞ്ഞത്, എനിക്കെൻ്റെ അമ്മൂട്ടനെ വിശ്വാസമാ. പിന്നെ എന്തിനാ ഇങ്ങനൊരു സത്യം ചെയ്യല്? അവളുടെ നെറുകയിൽ മുത്തം കൊടുത്തുകൊണ്ട് നകുലൻ ചോദിച്ചു. നകുലേട്ടന് കൈ വയ്യാത്തോണ്ടല്ലേ, അല്ലാതെ എനിക്ക് ഏട്ടനോട് താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. മുഖം കുനിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ പെണ്ണാണെങ്കിൽ തുടുത്ത ചാമ്പയ്ക്ക പോലെയായി. അത് കേട്ടതും നകുലൻ്റെ മുഖത്ത് ഒരു കള്ളച്ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണെ, അതിനുമ്മ തരുന്നത് കൈകൊണ്ടാണോടി, ചുണ്ടുകൊണ്ടല്ലേ? അവളുടെ അടുത്തേക്ക് അല്പം മുഖം കുനിച്ചുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ അമ്മു ആകെ തരളിതയായി മാറി. ചപ്പാത്തിയൊക്കെ ആറി തണുത്തു, നകുലേട്ടൻ കഴിക്കാൻ വന്നേ. അമ്മു അവനിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് പറഞ്ഞു. ആ കഴിക്കാം, നോ പ്രോബ്ലം, എന്നിട്ട് ബാക്കി ആവൂലോ അല്ലേ? നകുലനൊരു ഈണത്തിലത് പറയുമ്പോൾ അമ്മു അവനെ ഒന്ന് കനപ്പിച്ചു നോക്കി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ബിന്ദുവിൻ്റെ കോൾ വന്നു. അമ്മു ആയിരുന്നു ആദ്യം എടുത്ത് സംസാരിച്ചത്. അതിനുശേഷം നകുലനും. അമ്മ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് എത്ര നാളെന്ന് വെച്ചാ? ഞാൻ എത്ര പറഞ്ഞിട്ടും വീട്ടിലേക്ക് പോകാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നാണക്കേടാ. ഇവിടെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി എന്തോ പ്രശ്നമുണ്ടെന്നും അതാണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്നും. ഇന്നലെ അച്ഛൻ ഏട്ടനോട് പറഞ്ഞു.
പ്രിയയുടെ അടക്കിപ്പിടിച്ച സംസാരം കേട്ടുകൊണ്ട് കിച്ചൻ ഉമ്മറത്തിരിക്കുകയാണ്. കിച്ചേട്ടാ, ഞാൻ എന്താ ചെയ്യുന്നേ? ഏട്ടനും എന്തൊക്കെയോ സംശയമുണ്ട്. ആരോടേലും പറയാൻ പറ്റുമോ? നാണക്കേടല്ലേ? അത് അമ്മയല്ലേടി മനസ്സിലാക്കേണ്ടത്, അല്ലാണ്ട് ഞാനാണോ? അമ്മയുടെ സ്വഭാവം എനിക്കൊട്ടും പിടിക്കുന്നില്ല. ഇവിടുത്തെ അമ്മയുടെ കുറ്റം കണ്ടുപിടിച്ച് എന്നോട് പറയും. അതാണ് ഇപ്പോഴത്തെ ജോലി. ആ ബെസ്റ്റ്. അപ്പം അധികം താമസിയാതെ നിന്റെ വീട്ടിലും രണ്ട് കഞ്ഞി ഉണ്ടാക്കാനുള്ള പണിയാ. കിച്ചൻ ഒന്ന് ചിരിച്ചു. ഏട്ടാ, സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിട്ട് വയ്യ. ഇതെന്തൊരു ഇടപാടാണ്, മനസ്സമാധാനം ഇല്ലെന്ന് പറഞ്ഞാൽ മതി. ആ, ഇതൊക്കെയായിരുന്നു ഇവിടെ. ഞാനും യദുവും കുറേ അനുഭവിച്ചു. ഇനി നീയും കൂടി ഉള്ളായിരുന്നു, അതും പൂർത്തിയായി. കിച്ചൻ്റെ ഫോൺ സംഭാഷണം കേട്ടുകൊണ്ടാണ് യദു ഇറങ്ങി വന്നത്. അവനെ കണ്ടതും കിച്ചൻ കൈകൊണ്ട് അടുത്തേക്ക് ചെല്ലാൻ കാണിച്ചു. അമ്മയെക്കുറിച്ച് പ്രിയ പറയുന്നതെല്ലാം അങ്ങനെ യദുവും കേട്ടു. കുറച്ച് സമയങ്ങൾ കൂടി പ്രിയയോട് സംസാരിച്ച ശേഷം കിച്ചൻ ഫോൺ കട്ട് ചെയ്തു. അമ്മ അവിടെയും പ്രശ്നമാണല്ലേ? ഇതെന്ത് ഭാവിച്ചാ അമ്മ ഇങ്ങനെ തുടങ്ങുന്നേ? യദു കിച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. പ്രിയയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്തോ സംശയമുണ്ടെന്ന്. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഇത്ര ദിവസം അവിടെ പോയി നിൽക്കില്ലത്രേ. സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ, വരുമ്പോൾ വരട്ടെ. അല്ലാണ്ട് ഇങ്ങോട്ട് വിളിക്കാനൊന്നും ഞാനായിട്ട് പോകില്ല കിച്ചേട്ടാ. അങ്ങനെ പറഞ്ഞൊഴിയാനും മേലാത്ത ഒരവസ്ഥയാണല്ലോടാ. ആൺമക്കൾ രണ്ടുപേരുള്ളപ്പോൾ അമ്മ ഇങ്ങനെ ഊര് ചുറ്റി അലയുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കും കൂടി അതിൻ്റെ നാണക്കേട്. നമ്മൾ എന്ത് ചെയ്തിട്ടാ? അമ്മയല്ലേ ഈ കുടുംബത്തെ കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. വേണ്ടതും വേണ്ടാത്തതുമൊക്കെ പറഞ്ഞ് രണ്ട് മക്കളെയും തമ്മിൽ തല്ലിച്ചു. ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഇവിടെ എന്തിൻ്റെ കുറവാ ഉള്ളത്? അമ്മയ്ക്ക് അഹങ്കാരം കൂടിപ്പോയതിൻ്റെ പ്രശ്നമാക്കി ചേട്ടാ. കാര്യമൊക്കെ ശരിയായതോ. പക്ഷെ ഇന്നിപ്പോൾ ഈ അവസ്ഥയിൽ അമ്മ ഇവിടെ നിന്നാൽ പിന്നെ പ്രിയയുടെ വീട്ടിൽ അതിനേക്കാൾ ഏറെ വഷളാകും കാര്യങ്ങൾ. ഇതിൽ ഭേദം അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ കിച്ചേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ശ്രുതി വന്ന് രണ്ടാളെ അത്താഴം കഴിക്കുവാനായി വിളിച്ചപ്പോഴാണ് യദുവും കിച്ചനും സംസാരം നിർത്തിയത്. മീനാക്ഷി പ്ലേറ്റുകളൊക്കെ എടുത്ത് മേശമേൽ നിർത്തി. എന്നിട്ട് ചോറും കറികളുമൊക്കെ എടുത്തുകൊണ്ട് വന്നു. പ്രിയ വിളിച്ച കാര്യങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കിച്ചൻ അവതരിപ്പിച്ചു. എന്നാൽ ശ്രുതിയോ മീനാക്ഷിയോ മറുത്തൊരക്ഷരം പോലും പറഞ്ഞതേയില്ല. അതിൽ നിന്നും വ്യക്തമായിരുന്നു ഗിരിജ അവിടേക്ക് വരുന്നത് അവർക്ക് രണ്ടാൾക്കും താല്പര്യമില്ലെന്ന്. എന്നാൽ അങ്ങനെ പറ്റില്ലല്ലോ, ഇത് അമ്മയുടെ വീടല്ലേ. അമ്മ ഇവിടെ അല്ലാതെ പിന്നെ എവിടെയാ താമസിക്കുന്നത്? എന്തായാലും അമ്മയെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് കിച്ചൻ ഓർത്തു.
രാത്രിയിലെ അത്താഴമൊക്കെ കഴിച്ച ശേഷം അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ക്ലീനാക്കിയിട്ട് അമ്മു റൂമിലെത്തിയപ്പോൾ നകുലൻ ഫോണിലൊരു റൊമാൻറ്റിക് സോങ്ങൊക്കെ വെച്ച് അങ്ങനെ കിടക്കുകയാണ്. ദൈവമേ, നകുലേട്ടൻ നല്ല മൂഡിലാണല്ലോ ഓർത്തുകൊണ്ട് അവൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടി വിരിച്ചു. വാഷ്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്ന ശേഷം നകുലന് കഴിക്കാനുള്ള ടാബ്ലറ്റൊക്കെ എടുത്തു കൊടുത്തു. എൻ്റെ പെയിനൊക്കെ കുറഞ്ഞടി, ഇനി ഈ ടാബ്ലറ്റിൻ്റെ ആവശ്യമില്ല. കൃത്യമായി മെഡിസിൻ എടുക്കണ്ടേ നകുലേട്ടാ, ഇത് കഴിക്ക്. അമ്മു വീണ്ടും അവനെ നിർബന്ധിച്ചു. പക്ഷെ നകുലനത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. പെയിൻ കില്ലർ കഴിക്കുമ്പോഴേ ഞാൻ ഉറങ്ങിപ്പോകുമല്ലോ എന്നർത്ഥമാണോ? അവൻ്റെ മനസ്സിലൊരു കുഞ്ഞു സംശയം മുളപൊട്ടി. എങ്കിലും എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് നകുലൻ അമ്മുവിൻ്റെ അരികിലായി കിടന്നു. ബാക്കി വന്ന കറിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നുപോയെന്നും പറഞ്ഞ് അമ്മു വേഗത്തിൽ മുറിയിൽ നിന്നും ഇറങ്ങി അടുക്കളയിലേക്ക് ഓടി. എന്നിട്ട് കറിയൊക്കെ എടുത്ത് വെച്ച ശേഷം അവൾ മടങ്ങി വന്നു നകുലിൻ്റെ അരികിലായി കിടന്നു. എല്ലാ ദിവസവും ചുവരിന് അഭിമുഖമായി കിടക്കുന്നവൾ അന്ന് ആദ്യമായി നകുലിൻ്റെ നേർക്ക് തിരിഞ്ഞു കിടന്നു. പെട്ടെന്ന് അവനൊരു കുസൃതി തോന്നി. ഉറക്കം നടിച്ചവൻ കണ്ണുകളടച്ചു. നകുലേട്ടൻ ഉറങ്ങിയോ? അമ്മു മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. പക്ഷെ അവൻ അനങ്ങാനേ പോയില്ല. അമ്മു എഴുന്നേറ്റ് കൈകൾ ബെഡിലേക്ക് കുത്തിയിരുന്നു കൊണ്ട് മുഖം താഴേക്ക് താഴ്ത്തി. അപ്പോഴേക്കും അവൾ ഉച്ചിയിൽ നിലയുറപ്പിച്ചിരുന്ന നീളൻ മുടി താഴേക്ക് അഴിഞ്ഞു വീണു. പെട്ടെന്നായിരുന്നു അവൻ്റെ കവിളത്ത് ഇളം ചൂടും അല്പം തണുപ്പുമൊക്കെ ചേർന്ന എന്തോ ഒരു വസ്തു വന്ന് പതിഞ്ഞത്. നകുലൻ മിഴികൾ തുറന്നതും അമ്മു അവന് ദയനീയമായൊന്ന് നോക്കി. എന്നിട്ട് ബെഡിലേക്കൊരൊറ്റ കിടപ്പായിരുന്നു, പുതപ്പെടുത്ത് തലവഴി മൂടിക്കൊണ്ട്. അവന് ചിരി വന്നുപോയി. ഇത്തിരി ബലം പ്രയോഗിക്കേണ്ടി വന്നു നകുലൻ അവളുടെ മുഖത്ത് പുതപ്പെടുത്ത് മാറ്റുവാൻ. മിഴികൾ ഇറുക്കി പൂട്ടിക്കിടക്കുന്നവളെ കണ്ടതും അവൻ്റെ ഉള്ളിൽ പ്രണയത്തിരമാലകൾ ആഞ്ഞടിച്ചു. പണ്ട് താൻ കണ്ട ആ കൗമാരക്കാരിയായിരുന്നു അവൻ്റെ ഉള്ളിൽ നിറയെ. അവനും അപ്പോൾ തൻ്റെ കൗമാര സ്വപ്നങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. ജീവൻ്റെ ജീവനായി താൻ പ്രണയിച്ചവൾ. എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെ നീ എന്ന ഒരൊറ്റ വികാരം മാത്രമായിരുന്നു അമ്മൂട്ട. അത്രമേൽ തീവ്രമായി നമ്മൾ ആഗ്രഹിച്ചാൽ അത് സത്യമായതാണെങ്കിൽ പ്രകൃതി തന്നിരിക്കും, ഉറപ്പാണ്. നീ എന്നിലേക്ക് വന്ന നിമിഷം എൻ്റേതാണെന്ന് എനിക്കുറക്കെ പറയുവാൻ വേണ്ടി ഞാൻ അണിയിച്ച ഈ താലി എല്ലാം ഞാൻ അത്രമേൽ സ്വപ്നം കണ്ടതാണ്. ഒന്നും രണ്ടുമല്ല, വർഷങ്ങളോളം ഞാൻ കാത്തിരുന്നു. എൻ്റെ ജീവൻ്റെ പാതിയാകുവാൻ ഒരു പെൺകുട്ടി വരുന്നുണ്ടെങ്കിൽ, എന്നിലെ പുരുഷനെ പൂർണ്ണനാക്കുവാൻ ഒരുവളെ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അമ്മു ആയിരിക്കണം. അതെൻ്റെ വാശിയായിരുന്നു, എനിക്ക് നിർബന്ധമായിരുന്നു.
നകുലൻ പറയുന്ന കേട്ടതും അമ്മു മെല്ലെ മിഴികൾ തുറങ്ങി. ജീവനുള്ളിടത്തോളം ഒരു കുറവും വരാതെ നിന്നെ നോക്കും, അതുറപ്പാ. ബാക്കിയൊക്കെ വിധി പോലെ വരട്ടെ, അല്ലടി അമ്മു? പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു. അവളുടെ നെറുകയിൽ ഒന്നു മുത്തി. നെറ്റിത്തടത്തിൽ വീണ കുറുനിരകൾ മാടിയൊതുക്കി. അവളുടെ പുരികക്കൊടിയുടെ നടുവിലായി വീണ്ടും ഒരു മുത്തം. ശേഷം അവളുടെ ഇരുമിഴികളിലും ചുംബിച്ചുകൊണ്ട് ആ നാസികത്തുമ്പൊന്ന് നുണഞ്ഞതും അമ്മുവിൻ്റെ വലം കൈ അറിയാതെ അവനെ പുണർന്നു പോയിരുന്നു. അവളുടെ മേൽചുണ്ടിൽ അവൻ്റെ അധരം ഒന്ന് പതിഞ്ഞു. ഒപ്പം അവൻ്റെ മീശത്തുമ്പ് അവളെ ഇക്കിളി കൂട്ടിയതും അമ്മുവിൻ്റെ വലതു ചുമൽ ഒന്ന് താഴേക്ക് ചലിച്ചു. മേൽചുണ്ടിനെ ആഴത്തിലൊന്ന് അമർത്തി വിട്ടുകൊണ്ട് അവൻ താഴേക്കൊന്ന് നീങ്ങിയതും അവളുടെ വിറകൊള്ളുന്ന അധരമൊന്ന് വിടർന്നുകൊണ്ട് അവനെ സ്വാഗതം ചെയ്തു. ഒരല്പനേരം അവനത് നോക്കി നിന്നുകൊണ്ട് തൻ്റെ അങ്കുലികളാൽ ഒന്ന് തഴുകി തലോടിയതും അമ്മുവിൻ്റെ നെഞ്ചിടിപ്പേറി വന്നു. ഒപ്പം അവളുടെ പിടുത്തം അല്പം കൂടി മുറുകി. വർഷങ്ങൾ കാത്തിരുന്ന അവന്റെ വസന്തകാലം വിരുന്നെത്തിയത് അന്നാണ്. ഒരു ദീർഘ ചുംബനം കൊണ്ട് അവനവളെ തരളിതയായി മാറ്റുകയാണ്. തൻ്റെ പെണ്ണിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളിൽ ആഴ്ന്നു മുത്തി. ഒടുവിൽ ശ്വാസമെടുക്കാൻ അവൾ പാടുപെട്ടപ്പോഴായിരുന്നു അവൻ അടർന്നു മാറിയത്. അവളുടെ പാതിയടഞ്ഞ മിഴികൾ കണ്ടതും അവൻ വീണ്ടും ആ മിഴികളിൽ മുത്തി. ഒപ്പം അവളുടെ കവിളിൽ ഒന്ന് കടിച്ചു. നകുലേട്ടാ വേദനിച്ചൂട്ടോ. അമ്മു കണ്ണു തുറന്ന് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തുടരും.